എൻ്റെ പേര് ദിവ്യ. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ പൂമല എന്ന സ്ഥലത്താണ് വരുന്നത്. ഏഹ് ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ മോൾ മോൾക്ക് വേണ്ടി സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഏഹ് മോളുടെ പേര് അലീന. അവൾക്ക് പതിനൊന്ന് വയസ്സുണ്ട് ഇപ്പോൾ. ഞങ്ങൾ കഴിഞ്ഞ ഏഹ് നവംബറിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം, ആ, കഴിഞ്ഞ മെയ്യിൽ ഇവള് ആ, നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്. അവൾക്ക് ആ, ഒരു മെഡിസിനോ കാര്യങ്ങളോ ജനറ്റിക്കായിട്ട് എന്തോ ഒരു പ്രോബ്ലം ഇല്ലാത്തൊരു കുട്ടിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ മെയ്യിൽ മെയ് ഇരുപതിന് ഇവൾക്ക് ചെറിയൊരു ഫീവർ വരികയും ആ, ഛർദിയൊക്കെ ആ, ഉണ്ടാവുകയും, അപ്പോൾ ഞങ്ങളവിടെ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയുള്ളൊരു ഹെൽത്ത് സെൻറ്ററിൽ കൊണ്ടുപോയി ഏ, മോളെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും ഫുഡ് കഴിച്ചതിൻ്റെ എന്തെങ്കിലും ഒരു അലർജിയുടെ പ്രശ്നമായിരിക്കും. അങ്ങനെ മൂന്ന് ദിവസത്തെ മെഡിസിൻ ഞങ്ങൾക്ക് തന്നു. അത് കൊണ്ടുവന്നിട്ട് ഇവൾക്ക് അങ്ങനെ ഒരു കുറവുണ്ടായിരുന്നില്ല. വോമിറ്റിംഗ് എന്നും രാവിലെ ഒരു മഞ്ഞ കളറിൽ എന്നും വോമിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും കുറയാണ്ടായപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്തായാലും നമുക്കിനി ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ, നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിക്കാം. അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ തൃശ്ശൂർ തന്നെ ജ- ആ, ദയ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് മോളെ കാണിച്ചു. അവിടെ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ മോൾക്ക് ഹൈ ബി പി ആയിരുന്നു. ബി പി ഭയങ്കര കൂടുതൽ, പിന്നെ മുഖത്ത് കണ്ണിൻ്റെ അവിടെ ഒക്കെ ചെറിയ നീര് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു മോളെ എന്തായാലും അഡ്മിറ്റ് ആക്കണം, ആ, കുറച്ച് റിസൾട്ടിലൊക്കെ ഭയങ്കര വേരിയേഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളവിടെ അഡ്മിറ്റാക്കി. വൈകുന്നേരം ഞങ്ങളെ റൂമിലേക്ക് മാറ്റി. ഡോക്ടർ പെട്ടെന്ന് വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു മോളെ ഇവിടുന്ന് മാറ്റണം, മോൾക്ക് എന്നാ ഹീമോഗ്ലോബിൻ ഭയങ്കര കുറവാണ്, ഭയങ്കര കുറവാണ്, നാലേ ഉള്ളൂ ഹീമോഗ്ലോബിൻ, പ്ലേറ്റ്ലെറ്റ് ഭയങ്കര കുറവാണ്, ബി പി ഒട്ടും കൺട്രോൾ ആവുന്നില്ല, മെഡിസിൻ കൊടുത്തിട്ടും കൺട്രോൾ ആവുന്നില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഇല്ല, ആ, കുട്ടീനെ ഒരു പീഡിയാട്രിക് നെഫ്രോ ഉള്ള ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഭയങ്കര ആ, സാധാരണക്കാരാണ് ഞങ്ങൾ. ഞങ്ങൾക്കൊരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ അപ്പം തന്നെ വരുമ്പോൾ ആ ഹോസ്പിറ്റലിൽ തന്നെ ബില്ലടയ്ക്കാനുള്ള ഒരു മാർഗം ഞങ്ങൾക്കില്ല. അപ്പോൾ പെട്ടെന്ന് ഇവിടെ, ആ, ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ അമൃതയിലേക്കാണ് ആ, ഞങ്ങളെ കൺസൾട്ട് ചെയ്തത്. അപ്പം ഹസ്ബൻഡിനോടാണ് കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഞങ്ങൾക്ക് അമൃതയിലേക്കൊന്നും പോകാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല, ഞങ്ങൾക്ക് അതിനുള്ള സാമ്പത്തിക കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് പോവാം, ഞങ്ങൾക്ക് അതിനേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴും ഡോക്ടർ പറഞ്ഞു കൊച്ചിന് ഭയങ്കര സീരിയസ് ആണ്, എമർജൻസി ആയിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ മാത്രമേ നമുക്ക് കുട്ടീനെ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. എങ്കിൽ പോലും നമുക്ക് വേറൊരു മാർഗം നമുക്കൊന്നുമില്ല, ഒരു പതിനായിരം രൂപ പോലും നമുക്ക് അന്ന് എടുക്കാനില്ലാത്തത് ഒരു സാഹചര്യത്തിലായതുകൊണ്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് പോവുകയും അവിടെ മോളെ I C യുവിൽ അഡ്മിറ്റ് ആക്കുകയും ചെയ്തു. അവിടെ ചെന്ന് പിറ്റേ ദിവസം ആ, ഇതുപോലെ തന്നെ എല്ലാം കുറവാണ്, എച്ച് ബി ഒക്കെ ഭയങ്കര കൂടുതലാണ്, അവൾ ഭയങ്കര വീക്കാണ്, ബോഡി ഫുള്ള് നീര് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ആ, ഈ മോൾക്ക് ആ, ഇത് കിഡ്നീനെ ബാധിച്ചിട്ടുണ്ട് ഇൻഫെക്ഷൻ, എന്താണെന്ന് അവർക്കും അന്ന് അറിയത്തില്ല എന്താണ്. അവർക്ക് കുറേ ടെസ്റ്റുകൾ അയച്ചു കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നാൽ മാത്രമേ അവൾക്ക് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ മോൾക്ക് എന്തായാലും ഹീമോ ഡയാലിസിസ് ചെയ്യണം, ഇത് കിഡ്നീനെ ബാധിച്ചിരുന്നതുകൊണ്ട് ഹീമോ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ കത്തീഡ്രൽ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്, അപ്പോൾ മോളെ അതിന് കയറ്റുവാണെന്ന് പറഞ്ഞു. മോൾക്കാണെങ്കിൽ എല്ലാത്തിനും ഭയങ്കര പേടിയാണ്, ഒരു ഇഞ്ചക്ഷൻ പോലും എടുക്കാൻ അവൾ സമ്മതിക്കത്തില്ല, അത്രയ്ക്ക് പേടിയാണ് അവൾക്ക്. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി. മെഡിക്കൽ കോളേജിലായതുകൊണ്ട് നമ്മളെ അവരുള്ളിൽ നി- നമ്മളെ പേരൻസിനെ എപ്പോഴും ഉള്ളിൽ നിർത്തും. അപ്പോൾ എൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ഇവർ പ്രൊസീജിയറൊക്കെ ചെയ്യണത്. അപ്പോൾ എനിക്ക് എനിക്ക് കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു. തൊടയിലാണ് കത്തീഡ്രൽ ഇട്ടത്. അപ്പോൾ ഇവള് ഒട്ടും സഹകരിക്കുന്നുണ്ടായിരുന്നില്ല ഈ കത്തീഡ്രൽ ഇടാനൊക്കെ ആയിട്ട്. ഭയങ്കര കരച്ചിലായി ബഹളം, എന്താ ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഇവൾക്ക് ഫസ്റ്റ് ഡയാലിസിസ് ചെയ്തു. ഫ- ഒരു ഡയാലിസിസ് ചെയ്തപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, പിറ്റേ ദിവസത്തെ റിസൾട്ട് നോക്കിയപ്പോൾ പറഞ്ഞു നോർമൽ ആയിട്ടുണ്ട് ക്രിയാറ്റിൻ. വെച്ചാൽ ക്രിയാറ്റിൻ ഞങ്ങൾ അഡ്മിറ്റ് ആവണ സമയത്ത് ഇവൾക്ക് ഫൈവ് ആയിരുന്നു. ഇവളുടെ നോർമൽ എന്ന് പറയുന്നത് വൺ പോയി പോയിൻറ്റ് സെവൻ ആണ് ഇവളുടേത്. ഇവൾക്ക് ഫൈവ് ആണ് ക്രിയാറ്റിൻ. അപ്പോൾ ഒരു പോയിന്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഡയാലിസിസും കൂടി ചെയ്താൽ നോർമൽ ആകുമെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് ഡയാലിസിസ് കൊടുത്തു. ഒരു രണ്ട് പോയിന്റൊക്കെ ക്രിയാറ്റിൻ കുറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇനി കുഴപ്പമില്ല, വാർഡിലേക്ക് മാറ്റാം, അവൾ കണ്ടീഷനൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, നമ്മളെ വാർഡിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. മാറ്റാമെന്ന് പറഞ്ഞാൽ അന്ന് രാവിലെ മോർണിംഗ് ടെസ്റ്റ് ബ്ലഡ് കൊടുത്തു. ബ്ലഡ് കൊടുത്ത് റിസൾട്ട് വന്നപ്പം ക്രിയാറ്റിൻ പെട്ടെന്ന് ത്രീ പോയിൻറ്റ് വീണ്ടും കൂടി, ബി പി ഭയങ്കര ഹൈ ആയി. അപ്പം ഞങ്ങളെ വിളിച്ചിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞു ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് മോളെ ട്രിവാൻഡ്രം ഏത് അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, മെഡിക്കൽ കോളേജ് തന്നെയാണ്, നമുക്ക് അവിടേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. വീണ്ടും നമുക്കൊരു മെഡിക്കൽ കോളേജ്, നമുക്ക് ഇവിടെ മെഡിക്കൽ കോളേജ് വന്നിട്ടാണെങ്കിലും നമ്മളുടെ കാര്യങ്ങൾ ഡോക്ടേഴ്സ് ഓപ്പണായിട്ട് പറയുന്നില്ല. എന്താ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് കൊച്ചിന് തൊണ്ണൂറ് ശതമാനം കിഡ്നി ഫെയിലിയറാണ്, കിട്ടുമെന്ന് ഞങ്ങൾ ഒരു ഉറപ്പുമില്ല, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് നമ്മളെ സഹായിക്കാനും അങ്ങനെ പ്രത്യേകിച്ച് ആരുമില്ല. അപ്പോൾ പിന്നെ എല്ലാം ഇങ്ങനെ ഈ ന്യൂസൊക്കെ നമ്മുടെ അവിടെ പൂമലയിൽ തന്നെ എല്ലായിടത്തും ഒക്കെ അറിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ ഞങ്ങളെ വിളിച്ചു തുടങ്ങി. പൈസയുടെ കാര്യങ്ങളോർത്തൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട, കൊച്ചിനെ നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിക്കണം, ഏത് ഹോസ്പിറ്റലാണെന്ന് വെച്ചാൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് മാറുക, ഫണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, എല്ലാവരും സഹകരിക്കും. അങ്ങനെ എല്ലാവരും പറഞ്ഞതിൻ്റെ ഉറപ്പിൻ്റെ പേര് ഞങ്ങൾ തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിൽ ഇവളെ കൊണ്ടുപോവുകയും അവിടെ അഡ്മിറ്റായി. അവിടെ ഇതുപോലെ തന്നെ I C യുവിൽ ഇവളെ അഡ്മിറ്റാക്കുകയും ചെയ്തു. അവിടെ ചെന്നപ്പോഴും ഇവളുടെ ഭയങ്കര സ്റ്റേജ് ഭയങ്കര ക്രിട്ടിക്കലായിരുന്നു. ഭയങ്കരമായിട്ട് നീര് വന്നു. ഇവളൊരു നോർമൽ വെയിറ്റ് ഒരു തേർട്ടി ഫൈവ് ഒക്കെ ആയിരുന്നു ആയിരുന്നു. അവിടെ ചെന്നപ്പോൾ ഫോർട്ടി ഫൈവ് കെ ജി ഒക്കെ ആയിരുന്നു. പക്ഷെ അത്ര നീര് വന്നു അവൾക്ക്. എല്ലാ നമുക്ക് നോർമലായ എല്ലാ ടെസ്റ്റുകളും വീണ്ടും ഹൈ ആയി. പിറ്റേ ദിവസം തൊട്ട് ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്ക് ഹീമോഡയാലിസിസ് ചെയ്യണം, കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്, അപ്പം നമുക്കൊരു പതിനെട്ട് ലക്ഷം രൂപ ചിലവാകും ഹോസ്പിറ്റലെന്ന് പറഞ്ഞു. എമൗണ്ട് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾ ഡൗൺ ആയി, നമുക്കത്ര എടുക്കാനില്ല, കുട്ടീനെ നമുക്ക് കിട്ടുകയും വേണം. അപ്പം അങ്ങനെ എന്നാലും നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു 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 സിറ്റുവേഷനൊന്നും അല്ലായിരുന്നു. പ്രാർത്ഥിക്കാനൊന്നും എനിക്ക് തോന്നിയില്ല. ഞാനാണ് I C യുവിൽ മോളുടെ കൂടെ ഉണ്ടായിരുന്നത്. ഹസ്ബൻഡിന് ആ സമയത്ത് കാലിൽ എന്തോ അലർജിക്കായിട്ട് രണ്ട് കാലും ഫുള്ള് ചൊറിഞ്ഞ് പൊട്ടി. അപ്പോൾ ഹസ്ബൻഡിനെ I C യുവിലേക്ക് കയറ്റത്തുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ I C യുവിൻ്റെ ഉള്ളിൽ. എനിക്ക് ഭയങ്കര ടെൻഷനായി. എന്താ എനിക്ക് ഡോക്ടേഴ്സ് പറയുന്നത് മനസ്സിലാവുന്നില്ല, എന്താണ് അവരോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. മോള് മോള് ഭയങ്കര കരച്ചിൽ, എനിക്ക് എന്താണ് പറ്റിയത് അമ്മേ, എനിക്ക് എന്താണ് എനിക്ക് എന്താണ് അസുഖം. അവൾക്ക് ഓർമ്മയ്ക്കൊന്നും ഒരു കുറവില്ല, പക്ഷേ ബാക്കി ഈ നീര് ബ്ലഡ് ഈ ബ്ലഡിലൊക്കെ ഭയങ്കര വേരിയേഷൻസാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസങ്ങളിങ്ങനെ ഡയാലിസിസ് ചെയ് ഡയാലിസിസ് ചെയ്യണ സമയത്ത് നമുക്ക് എട്ട് മണിക്കൂറൊക്കെയാണ് ഒരു ഡയാലിസിസ് സമയം എടുക്കുക. ആ ഡയാലിസിസിന് സമയത്ത് ഇവളൊട്ടും സഹകരിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഇവൾക്ക് കത്ത് പിന്നെ മെഡിക്കൽ കോളേജിൽ നിന്ന് കത്തീറ്റർ റിമൂവ് ചെയ്തത് കാരണം കിംസിൽ വന്നു കഴിഞ്ഞപ്പം കഴുത്തിലാണ് കത്തീറ്റർ ഇട്ടത്. അപ്പോൾ ഈ കത്തീറ്റർ ഇട്ട ആ സ്ഥലത്ത് നമ്മൾ ഡയാലിസിസ് ചെയ്യുമ്പോൾ അതിങ്ങനെ അനങ്ങാതെ ഒരു സൈഡിലേക്ക് തന്നെ കിടക്കണം. അപ്പോൾ അങ്ങനെ കിടന്നാലേ അവർക്ക് ആ ഒരു ഫ്ലോയിൽ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇവളൊട്ടും അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കുന്നില്ല. ബി പി ഹൈ ആവുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നു, നിർത്താൻ പറയുന്നു, വൊമിറ്റ് ചെയ്യുന്നു, ഭയങ്കര പ്രശ്നങ്ങൾ. അവർക്ക് ഒരു പ്രൊസീജിയേഴ്സ് അങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴൊക്കെ അപ്പോഴും അപ്പോഴെൻ്റെ വീട്ടിൽ മമ്മി, എൻ്റെ മമ്മിക്കൊക്കെ നല്ല വിശ്വാസമാണ് പ്രാർത്ഥനയിലും കാര്യങ്ങളിലൊക്കെ. അപ്പം മമ്മി എൻ്റെ അടുത്ത് എപ്പോഴും പറയും, I C യുവിൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ബാത്റൂമിലേക്ക് എവിടേക്കെങ്കിലും പോകുമ്പോഴാണ് ഇങ്ങനെ ജസ്റ്റ് ഒരു മെസ്സേജ് വായിക്കുന്നത്. അപ്പം മമ്മി ഇങ്ങനെ പറഞ്ഞിട്ടേക്കുന്നു, എടി കൃപാസനത്തിൽ ഇങ്ങനെ മാതാവുണ്ട്, നമുക്ക് പ്രാർത്ഥിക്കാം. അതിനു മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും എനിക്കൊരു വിശ്വാസം അങ്ങനെ നമ്മ എനിക്കങ്ങനെ പ്രാർത്ഥിച്ച് മേടിക്കേണ്ടതായിട്ടുള്ള അനുഭവങ്ങളൊന്നും ഇങ്ങനെ ഇത് വരാത്തതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് പിന്നെ മമ്മി ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഡോക്ടേഴ്സൊക്കെ പറയുന്നു ഒരു എന്താ പറയുക ട്രാൻസ്പ്ലാന്റേഷൻ പോലും നമുക്ക് പറ്റത്തില്ല. എന്ന് വെച്ചാൽ ബോഡിയിൽ ഈ ഒരു ആൻറ്റിബോഡി തന്നെ രൂപപ്പെട്ടത് കൊണ്ട് നമ്മളൊരു ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്താൽ പോലും പുതിയത് വെക്കുന്നതിനും ഇതേ പ്രശ്നങ്ങൾ വരും. അപ്പം നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ പോലും ഇല്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തായാലും നമുക്ക് മെഡിക്കലായിട്ട് നമുക്കിതിനൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായി. ദൈവത്തിന് മാത്രമേ എന്തെങ്കിലും ഇതിൽ ചെയ്യാൻ പറ്റുന്നുള്ളെന്ന് എനിക്ക് അന്ന് ബോധ്യമായി. അന്ന് ഞാൻ പ്രാർത്ഥിച്ചു മാതാവിനോട്, മാതാവേ എനിക്ക് ഇവിടെ ഉടമ്പടിയെ പറ്റി എന്താണെന്നൊന്നും എനിക്കറിയില്ല, പ്രാർത്ഥന എന്താണെന്നോ എനിക്കറിയില്ല, ഞാൻ എന്തായാലും മോളെയും കൊണ്ട് വന്ന് ഉടമ്പടി എടുക്കും. മാതാവ് എൻ്റെ മോളുടെ അസുഖം പൂർണ്ണമായിട്ട് മാറ്റിയാൽ ഉറപ്പായിട്ട് ഞാൻ മോളെയും കൊണ്ട് ഇവിടെ വരും, ഉടമ്പടി എടുത്തേക്കാമെന്ന് ഞാൻ നേർന്നു നേർന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എന്നും രാവിലെ, അതൊരു നാല് മാസത്തോളമാണ് ഞങ്ങൾ I C യുവിൽ കിടന്നത്. ഈ നാല് മാസവും രാവിലെ എന്നും സിസ്റ്റർമാർ ബ്ലഡ് എടുക്കാൻ വരും മോൾക്ക്. രണ്ട് സിറിഞ്ച് നിറച്ച് ബ്ലഡ് വേണം. ഇവൾക്ക് ബ്ലഡ് ഇല്ല, ഹീമോഗ്ലോബിൻ ഇല്ല, നാലാണുള്ളത്. കുത്തി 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 കുത്താൻ സ്ഥലമില്ല അവൾക്ക്, കയ്യിലില്ല, കാല് കാലൊക്കെ കെട്ടിയിട്ടിട്ടാണ് പിന്നെ എടുക്കണത്. നമുക്കത് നോക്കി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ ജീവനങ്ങ് പോയാൽ മതി എന്നായി. എനിക്ക് അവളെ നോക്കാൻ പോലും പറ്റുന്നില്ല. മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ നീ നിൻ്റെ മോൻ്റെ പീഡാനുഭവം നേരിൽ കണ്ടില്ല, അതേ അനുഭവമാണ് എനിക്ക്. എനിക്ക് എൻ്റെ മോളെ വേദനിപ്പിക്കുന്നത് കാണാൻ പറ്റുന്നില്ല. ഇവളെന്നും കുത്തുമ്പോൾ കരച്ചില്ല, എന്നും കരച്ചില്ല. അപ്പം അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു.
മോളോടും പറഞ്ഞു കൊടുത്തു. I C യുവിൽ കിടക്കുമ്പോൾ തന്നെ ഇങ്ങനെ കൃപാസനത്തിലൊരു മാതാവുണ്ട്. അപ്പം എനിക്ക് കാശ് രൂപ എൻ്റെ വീടിനടുത്തുള്ള ഒരു ചേച്ചി, ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ഉള്ളപ്പോൾ എനിക്ക് എപ്പോഴോ തന്നിട്ടുള്ളതാണ്. പക്ഷെ ഞാൻ അപ്പോഴൊന്നും ആ കാശ് രൂപ എടുത്തിട്ടില്ല. അവസാന നിമിഷം ഞാൻ എൻ്റെ ബാഗിൽ പോയി, എൻ്റെ പേഴ്സിൽ പോയി തപ്പിപ്പോൾ ഈ കാശ് രൂപം പേഴ്സിൽ കിടക്കുന്നുണ്ട്. അപ്പോഴെനിക്ക് ഓർമ്മ വന്നു, എനിക്കിങ്ങനെ ഒരു കാശ് രൂപം തന്നിട്ടുണ്ടല്ലോ. ഞാൻ അതെടുത്തു മോളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഡയാലിസിൻ്റെ സമയത്തൊക്കെ ഞാൻ അവളോട് പറഞ്ഞു, അലീന മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം, മാതാവ് നമുക്ക് മാറ്റിത്തരും. അങ്ങനെ കാശ് രൂപം കയ്യിൽ വെച്ചിട്ട് ഡയാലിസിസോ പ്ലാസ്മയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവൾ ഉറങ്ങും, നന്നായിട്ട് ഉറങ്ങും. അപ്പം പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും അതൊക്കെ. അപ്പം അങ്ങനെ ഒരു ഏഴ് ഏഴ് ഡയാലിസിസും ഏഴ് പ്ലാസ്മ പരിസിസും ചെയ്തു. ആ ചെയ്തതിലൊക്കെ കാശ് രൂപം കൊടുത്തിട്ട് ചെയ്തതിലൊക്കെ അവൾക്ക് ഓക്കെ ആയിരുന്നു. ബി പി ഒന്നും ഹൈ ആയില്ല, എല്ലാം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റി. ഉടമ്പടി എടുത്തേക്കാവുന്ന നേർന്ന് നേർന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ബ്ലഡ് ടെസ്റ്റുകൾ വന്നു. ബ്ലഡ് ടെസ്റ്റുകൾ വന്നപ്പം എല്ലാം കുറേശ്ശെ, അത് അതുവരെ കൊടുത്തിരുന്ന സെയിം മെഡിസിൻസ് ആണ് നമ്മൾ അപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അന്ന് ഇങ്ങനെ നേർന്നത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ടുകളിലൊക്കെ ഓക്കെ ആയി വരുന്നു. ക്രിയാറ്റിൻ ഒരു പോയിന്റ് ആദ്യം കുറഞ്ഞു, അത് കഴിഞ്ഞ് രണ്ട് പോയിന്റ്, അങ്ങനെ ഒരു വൺ ടൂവിലെത്തി. ടൂവിലെത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് പറഞ്ഞു നമുക്ക് റൂമിലേക്ക് മാറ്റാം, I C യുവിൽ തന്നെ കിടന്ന് ഞങ്ങൾ മടുത്തു. എന്ന് വെച്ചാൽ നമുക്ക് എനിക്ക് ആരോട് ആരെയും കാണാൻ പറ്റുന്നില്ല, ഹസ്ബൻഡിനെ കാണാൻ പറ്റുന്നില്ല, എനിക്ക് എൻ്റെ ഒരു പ്രശ്നം ആരോടും പറയാൻ പറ്റുന്നില്ല, ഇവളെ മാത്രം. ഇവള് ചോദി ഇവള് ഒരു കൂട്ടം സംശയങ്ങളാണ് എന്നോട് ചോദിക്കുന്നത്. എനിക്ക് എന്താ മുഖത്ത് നീര്, എനിക്കെന്താ കയ്യിൽ നീര്, നമ്മൾ വന്നിട്ട് ഇത്ര ദിവസമായി, ബാക്കി I C യുവിൽ വന്നേക്കുന്ന കുട്ടികളൊക്കെ പെട്ടെന്ന് ഡിസ്ചാർജ് ആയി പോകുന്നല്ലോ അമ്മേ, നമ്മൾ മാത്രം എന്താ ഇങ്ങനെ കിടക്കുന്നത്. അവൾ ഒരു എന്നും ഭയങ്കര സംശയങ്ങളാണ്. എനിക്കപ്പോൾ അവളെ ഫേസ് ചെയ്യാനും ബുദ്ധിമുട്ട്. അപ്പം അങ്ങനെ ഞങ്ങളുടെ ഞങ്ങളെ റൂമിലേക്ക് മാറ്റി റൂമിലേക്ക് മാറ്റി കുറച്ച് പിന്നെ നമ്മൾ പ്രാർത്ഥിക്കും. ഞങ്ങൾ എന്നും രാവിലെ പ്രത്യക്ഷയുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കും, വിശ്വാസ പ്രമാണം ചെല്ലും, എല്ലാ പ്രാ കറക്റ്റായിട്ട് റൂമിലേക്ക് മാറ്റി. ഇപ്പം ടി വി ഉണ്ട്, വിശുദ്ധ കുർബാന ഞങ്ങൾ രണ്ടുപേരും രാവിലെ എഴുന്നേറ്റിരുന്ന് കാണും. അങ്ങനെ അത് സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്തു തുടങ്ങി. ബാക്കിയുള്ള ടെസ്റ്റുകളെല്ലാം നോർമലായി വന്നു. ഒരു അപ്പോഴും ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് വന്നേക്കുന്ന ഒരു മാറ്റമല്ലേ, നമുക്ക് എന്തായാലും ഒരു പത്ത് ദിവസം കൂടി നോക്കാം, പത്ത് ദിവസം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. പത്ത് ദിവസം കൂടി വീണ്ടും നമ്മൾ സെയിം റിസൾട്ടുകൾ ടെസ്റ്റുകൾ വിട്ടു. റിസൾട്ടുകളൊക്കെ നല്ല മാറ്റമായിരുന്നു. പിന്നെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കിയോ, ഹോസ്പിറ്റലിന് അടുത്ത് തന്നെ എവിടെയെങ്കിലും ഒരു അടുത്ത് അടുത്ത് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം ഉണ്ടെങ്കിൽ പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഇവർക്ക് എന്തെങ്കിലും വന്നാലും കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്ഥലം കണ്ടെത്തിയിട്ട് അവിടേക്ക് മാറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിന് പുറത്ത് തന്നെ ഒരു റൂം എടുത്തു, തൊട്ടടുത്ത് തന്നെ. അവിടെ ഒരു പത്ത് ദിവസം നിന്നു. അങ്ങ് അന്നും വന്ന് എല്ലാ ദിവസവും വന്ന് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്തുകൊണ്ടിരുന്നു. മാതാവിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നോണം എല്ലാ ദിവസത്തെ ടെസ്റ്റുകളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഹീമോഗ്ലോബിനൊക്കെ ഇവള് വേറെ ഇവൾക്ക് കൂടുതലായിട്ടുള്ള ഫുഡ് റെസ്ട്രിക്ഷൻ ഉണ്ട്, കിഡ്നി പ്രോബ്ലം ആയതുകൊണ്ട് തന്നെ. അതുകൊണ്ട് നമുക്ക് ഇതിനു വേണ്ടി ഇമ്പ്രൂവ്മെൻ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകിച്ച് ഫുഡുകളൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഹീമോഗ്ലോബിനൊക്കെ പെട്ടെന്ന് ഇമ്പ്രൂവ്മെൻ്റ് ആയി, പ്ലേറ്റ്ലെറ്റ് ഇമ്പ്രൂവ്മെൻ്റ് ആയി. ബാക്കി അങ്ങനെ ബ്ലഡിലുണ്ടായിരുന്ന കുറേ റിസൾട്ട് ടെസ്റ്റുകൾ, എൽ ഡി എച്ച് വാല്യൂ, യൂറിയൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു. എൽ ഡി എച്ച് ഒക്കെ എനിക്ക് ടു തൗസൻഡ് എബോവ് ആയിരുന്നു ഇവൾക്ക്. അതിൻ്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത് ത്രീ ഹൺഡ്രഡ് ആണ്. അപ്പോൾ അങ്ങനെ അതൊരു അതൊരു തൗസൻഡ് ബിലോ ആയി, ഫൈവ് ഹൺഡ്രഡ് ആയി. അങ്ങനെ ഓരോ ദിവസവും ഭയങ്കര മാറ്റങ്ങൾ വന്നു തുടങ്ങി. ലാസ്റ്റ് ഞങ്ങളടുത്ത് ഡോക്ടർ പറഞ്ഞു, അവൾക്ക് വേറെ ഇപ്പോൾ നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ പതിയെ വീട്ടിലേക്ക് മാറിക്കോ എന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവളെ പുറത്തേക്ക് വിടാൻ ഞങ്ങൾക്ക് അങ്ങനെ അനുവാദം ഉണ്ടായിരുന്നില്ല. ഡോക്ടർ പറഞ്ഞു ഈ ഇൻഫെക്ഷൻ സാധ്യത ഉള്ളതുകൊണ്ട് കുട്ടീനെ സ്കൂളിൽ വിടാനോ പുറത്തേക്ക് വിടാനോ, അവളെ ഒരു റൂമിലായിരുന്നു, സെപ്പറേറ്റ് റൂമിലാക്കിയേക്കുമായിരുന്നു. ഞാൻ ഹസ്ബൻഡും കൂടി ഇവിടെ വന്നു. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഹസ്ബൻഡിന് തീരെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞാൻ പിന്നെയും പള്ളിയിൽ പോകും, വല്ലപ്പോഴൊക്കെ കുമ്പസാരിക്കും. ഹസ്ബൻഡ് അങ്ങനെയല്ലായിരുന്നു. എന്തെങ്കിലും നമുക്ക് ഈ വലിയ നോയമ്പ് ആ ഒരു സമയത്ത് മാത്രമേ കുമ്പസാരിക്കുക, കുർബാന സ്വീകരിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു ഹസ്ബൻഡ്. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ ഹസ്ബൻഡിനെ കൊണ്ട് എടുപ്പിക്കാൻ കുറച്ചുകൂടി ഒരു വിശ്വാസവും കാര്യങ്ങളും. എനിക്ക് മോളുടെ ഈ മാറ്റം നേരി കണ്ട് കുറേ അനുഭവങ്ങളുള്ളത് കാരണം എനിക്ക് മാതാവിൽ നല്ല വിശ്വാസമായി. അപ്പം ഹസ്ബൻഡിനും കൂടി കുറച്ച് വിശ്വാസമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഹസ്ബൻഡിനെ കൊണ്ട് ഞാൻ ഉടമ്പടി ഇടിപ്പിച്ചു. ഉടമ്പടി ഇടിപ്പിച്ചു. പിറ്റേ ദിവസം മുതൽ ഹസ്ബൻഡിനാണേലും രാവിലെ പ്രാർത്ഥിക്കാൻ, ഞാനിപ്പോൾ ലേറ്റായാലും ആളെന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കും പ്രാർത്ഥിക്കാനും തിരികെത്തിക്കാനും. പള്ളിയിൽ എന്നും ആ ഞങ്ങൾ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയ അന്ന് മുതൽ ഇന്ന് ഇന്ന് വരെ എല്ലാ ദിവ്യബലിയിലും ഹസ്ബൻഡ് പങ്കെടുക്കും. അതുവരെ വിശുദ്ധ കുർബാനയ്ക്ക് ഞായറാഴ്ചകളിൽ പോലും പോവാത്ത ആളാണ്. എല്ലാ ദിവ്യബലിയിലും പങ്കെടുക്കും. ഞങ്ങൾ മോളെയും കൊണ്ടുപോകും. എനിക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞങ്ങളും പോവും. അങ്ങനെ വലിയൊരു മാറ്റമാണ് മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ തന്നിരിക്കുന്നത്. മാതാവിനും തിരുക്കുമാരനും ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾക്ക് ഒന്നും ഇല്ലാത്തത് പോയതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ആർക്കും ആരും ഇല്ലാത്തതിൻ്റെ വിഷമം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ആരെങ്കിലും ബുദ്ധിമുട്ട് ചികിത്സയ്ക്കില്ലാതെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ വാർത്തകൾ കാണുവാണെങ്കിൽ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന സഹായം ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ആദ്യമൊക്കെ ഞങ്ങൾ വിചാരിക്കരുത് നമുക്കും ഒന്നും ഇല്ലല്ലോ, അപ്പോൾ ഉള്ളവർ കൊടുക്കട്ടെ, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് ആ ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോയതുകൊണ്ട് നമുക്കൊരു നൂറ് രൂപയുള്ളെങ്കിലും അത് കൊടുക്കാൻ ഒരു മോ കൊച്ചിൻ്റെ ഒരു സ്ഥിതി അതനുസരിച്ച് നമുക്ക് കൊടുക്കാനുള്ള ഒരു ആഗ്രഹം വന്ന് നമ്മൾ കൊടുക്കാൻ തുടങ്ങി. പത്രങ്ങൾ കൊടുക്കുവാൻ തുടങ്ങി. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാൻ സഹായിച്ചു. മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. അതിനിടയ്ക്ക് മോള് ഒരു സ്വപ്നം കണ്ടായിരുന്നു. മോള് എന്നോട് പറഞ്ഞു, മമ്മി ഞാനൊരു സ്വപ്നം കണ്ടു, ആകാശത്ത് രണ്ട് സൈഡിലും വെള്ള പ്രാവുകൾ പറന്നു പോകുന്നത് കണ്ടു. പിന്നെ എന്നിട്ട് നടുക്കിലായിട്ടൊരു വെള്ള തുണി വെള്ളത്തുണി കാറ്റത്തിങ്ങനെ ആടിയപ്പോൾ മാതാവിൻ്റെ രൂപം കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി മോളെ മാതാവ് സുഖപ്പെടുത്തിയത് തന്നെയാണെന്ന്. അപ്പോൾ കഴിഞ്ഞ മാസം ഞങ്ങൾ റിവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ.
പോയി നമ്മൾ ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോൾ എല്ലാം അവൾക്കും നോർമലാണ്, ഒന്നും അവൾക്ക് ഹൈ ആയിട്ടില്ല, എല്ലാ റിസൾട്ടുകളും ഓക്കെയാണ്. അവൾ ഡിസ്ചാർജായി ഒരു വർഷം കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകാൻ പറ്റുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞെങ്കിൽ പോലും മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു മോള് സ്കൂളിൽ പോക്കോ, ബാക്കി എല്ലാ കാര്യങ്ങളിലും സ്കൂളിലെ ആനിവേഴ്സറിക്ക് എല്ലാ കാര്യങ്ങളും പഠിത്തം. ഇത്രയധികം മെഡിസിൻ കഴിക്കുന്ന കുട്ടി ഡിസംബർ തൊട്ടാണ് അവൾ സ്കൂളിൽ പോയി തുടങ്ങിയത്. നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു ആദ്യം. പിന്നെ എനിക്ക് ടെൻഷനായിരുന്നു, ഇത്രയും മെഡിസിൻ ഇത്രയും ദിവസം ക്ലാസ് പോയി, അപ്പോൾ പഠിത്തം എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എല്ലാം മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പക്ഷേ ഡിസംബറിൽ ആ ഒരു മാസമാണ് അവൾ സ്കൂളിൽ പോയത്. ആ എക്സാം എഴുതിയപ്പം എല്ലാ സബ്ജക്റ്റിനും അവൾക്ക് എ എ ഗ്രേഡായിരുന്നു, എല്ലാ സബ്ജക്റ്റിനും. അപ്പോൾ ടീച്ചേഴ്സിന് പോലും ഭയങ്കര അത്ഭുതമായിരുന്നു, ഇത്രയും ദിവസം ഇത്രയും വയ്യ, ഇത്രയും മെഡിസിൻ എടുത്ത കുട്ടി ഇത്രയും പഠിച്ച് മാർക്ക് മേടിച്ചതിൽ. എല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയതാണെന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. ഈ കുഞ്ഞിനിപ്പോൾ എത്ര വയസ്സുണ്ട്?
പതിനൊന്ന് വയസ്സ്
പതിനൊന്ന് വയസ്സ്. പതിനൊന്ന് വയസ്സിലാണ് ഇങ്ങനെ ഒരു അസുഖം. ഇതിനു മുമ്പ് എന്തെങ്കിലും അങ്ങനെ കിഡ്നി സംബന്ധമായിട്ട്
അസുഖമുണ്ട്. ഒന്നുമില്ല, ഒരു മെഡിസിൻസും അവൾ കഴിച്ചിട്ടില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് പോലും ആയിട്ടില്ല ഇന്നേ വരെ.
എങ്ങനെയായിരുന്നു ഈ അസുഖം തുടങ്ങിയത്? എങ്ങനെയായിരുന്നു?
തുടങ്ങിയത് ചെറിയൊരു ഫീവറായിരുന്നു, ചെറിയൊരു ഫീവർ, ഛർദി. അപ്പം ഞങ്ങൾക്ക് വീടിനടുത്തൊരു കല്യാണം ഉണ്ടായിരുന്നതുകൊണ്ട് ആ ഫുഡ് കഴിച്ചിട്ടാണെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടാണ് നമ്മൾ ഹെൽത്ത് സെൻറ്ററിൽ കാണിച്ചത്. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കുറേയായിട്ട് നീര് വന്നപ്പോഴാണ് വേറെ എന്തോ പ്രശ്നമാണെന്ന് കരുതി ഹോസ്പിറ്റലിലേക്ക്, പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് മാറുന്നത്.
അപ്പോൾ ഈ സാക്ഷ്യം ഒത്തിരിയേറെ വിശദീകരണങ്ങളുണ്ടായിരുന്നു. ഈ കുഞ്ഞ് എന്തുമാത്രം വിഷമതകളിലൂടെയാണ് കടന്നുപോയതെന്ന് ഈ സാക്ഷ്യത്തിലൂടെ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവും. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ മരിയൻ ഉടമ്പടിയുടെ വലിയ രണ്ട് സ്വഭാവങ്ങളാണ് സമയച്ചുരുക്കവും അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും. ഈ കുഞ്ഞിൻ്റെ അസുഖം എന്ന് പറഞ്ഞാൽ അക്യൂട്ട് കിഡ്നി ഇഞ്ചുറിയും അതുപോലെ തന്നെ പ്രഷർ കൂടുതലായിരുന്നു. അപ്പം തന്നെ കിഡ്നി സംബന്ധമായിട്ടുള്ള ഒത്തിരിയേറെ അസ്വസ്ഥതകളിലൂടെയും മകൾ കടന്നുപോയി. ഒപ്പം തന്നെ ഡയാലിസിസിന് വിധേയയായി. ഹൈ ക്രിയാറ്റിനായിരുന്നു, യൂറിയ, അതായത് ആർ എഫ് ടിയിലെ ലെവൽസ് എല്ലാം കൂടുതലായിരുന്നു. നമുക്കറിയാം ഇത്തരത്തിലുള്ള ഡിസീസിലൂടെ കടന്നു പോകുമ്പോൾ ഇമ്മ്യൂണിറ്റിനെ സാരമായിട്ട് കുഞ്ഞിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തോളം എടുക്കും ഒരു പുറം അതായത് പുറത്തുള്ള ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും സ്കൂളിൽ വിടാനും ഒക്കെ എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു. പക്ഷേ ഈ മകളുടെ കാര്യത്തിൽ മരിയൻ ഉടമ്പടി എടുത്തെന്നുള്ള ഒറ്റ കാരണത്താൽ ഈ മകളുടെ ആ ഒരു ഡിസീസ് പ്രോഗ്നോസിസ് വളരെ ഫാസ്റ്റായിരുന്നു അല്ലേ? മൂന്ന് മാസത്തിനുള്ളിൽ കുഞ്ഞ് കുഞ്ഞ് ഓക്കെ ആയി എന്നാണ് പറഞ്ഞത്.
മൂന്ന് മാസത്തിനുള്ളിൽ സ്കൂളിൽ പോയി.
അത് ഉടമ്പടിയുടെ സമയച്ചുരുക്കത്തിൻ്റെ വലിയൊരു സാക്ഷ്യമാണ്. രണ്ടാമത് പറഞ്ഞത് ഈ ദിവ്യ എന്ന മകള് ആണ് മരിയൻ ഉടമ്പടിയുടെ മെൻറ്ററായിട്ടിവിടെ പ്രവർത്തിക്കുന്നെങ്കിൽ ഹസ്ബൻഡ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ ഹസ്ബൻഡ് ജീവിതത്തിൽ വന്ന വലിയ വലിയ വ്യത്യാസങ്ങൾ, അതായത് ഞായറാഴ്ചയിലെ മാത്രമുള്ള
ഞായറാഴ്ചകളിൽ വല്ലപ്പോഴും, അതായത് ക്രിക്കറ്റ് കളിയൊക്കെ ഉള്ള ദിവസം ആശാൻ ക്രിക്കറ്റ് കണ്ടിരിക്കും, പോവില്ല.
ആ അങ്ങനെ ആയിരുന്നു, ആ അങ്ങനെ ഒരാളായിരുന്നു.
കളി കാണാനായിട്ട്. ഈ ഒരു വിശുദ്ധ കുർബാനയ്ക്കൊരു ഇമ്പോർട്ടൻസ് അതെന്താണെന്ന് അറിയത്തില്ലായിരുന്നു.
പക്ഷേ അപ്പം അത് ഈശോയുടെ തന്നെ വചനമാണ്. സഹനങ്ങൾ എനിക്ക് ഉപകാരമായി, കാരണം അതുവഴി കർത്താവിൻ്റെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചു. അപ്പം ഈശോയ്ക്ക് ഈ കുടുംബത്തെ പറ്റി വലിയൊരു പദ്ധതി ഉണ്ടായിരുന്നു. അത് പരിശുദ്ധ അമ്മയുടെ ആ ഒരു വലിയ ഇടപെടലും കൂടി ആയപ്പോൾ വലിയൊരു മാനസാന്തരത്തിലേക്കും ഒപ്പം തന്നെ ദൈവിക അനുഭവത്തിലേക്കും ഒപ്പം സാക്ഷ്യമായിട്ടത് മാറുകയാണ്. രണ്ടാമതായിട്ട് നമുക്കറിയാം മരിയൻ സാന്നിധ്യം. അത് ഈ മകളുടെ കൂടെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം മൂലമാണ്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ മൂലമാണ് ഈ രോഗസൗഖ്യം ഈ മകൾക്ക് അനുഭവവേദ്യമായത് എന്ന് തെളിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മകള് സ്വപ്നം കാണുന്നു എന്ന് പറയുന്നുണ്ട്. പരിശുദ്ധ അമ്മയെ ആകാശത്തെ പ്രാവുകളുടെ ആ ഇടയിൽ കൂടെ പരിശുദ്ധ അമ്മയെ സ്വപ്നം കണ്ടു എന്ന് ആ മകള് സാക്ഷ്യപ്പെടുത്തി. ആ മകൾക്ക് മൈക്ക് കൊടുക്കാം. എങ്ങനെയാണ് അമ്മയെ കണ്ടത്?
രണ്ട് പ്രാവുകളുടെ ഇടയിൽ കൂടെ ഒരു വെള്ള തുണി വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് തിരിഞ്ഞപ്പോൾ അത് മാതാവിനെ പോലെ തോന്നി.
ആ, അപ്പോൾ ആശുപത്രിയിലായിരുന്നോ?
അല്ല, വീട്ടിലായിരുന്നു.
വീട്ടിലായിരുന്നു.
ഇങ്ങോട്ട് വരുന്നേക്കാ ഇന്നലെ രാത്രിയാണ് കണ്ടത്.
ആ, നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചായിരുന്നോ മകള്?
ആ
എല്ലാം ഉപയോഗിച്ചായിരുന്നു, പ്രാർത്ഥിച്ച് ഉപയോഗിച്ചായിരുന്നു.
ആ.
അപ്പോൾ മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുഞ്ഞിന് ലഭിച്ച വലിയ രോഗസൗഖ്യമാണ്. കാരണം നമുക്കറിയാം കിഡ്നിയുടെ അസുഖമൊക്കെ നമുക്ക് കുറേ നാൾ പിന്നീടും മരുന്ന് ഈ ഒരു അസുഖത്തിൽ നിന്ന് റിക്കവർ ചെയ്താലും പിന്നീട് കുറേ നാളത്തേക്ക് മെഡിസിനൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ പറയും. അത് വീണ്ടും റിക്കവർ ചെയ്യാനൊക്കെ സാധ്യതയുള്ള വലിയൊരു അസുഖമായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മയുടെ ആ മധ്യസ്ഥതയാൽ ഈ മകൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ രോഗസൗഖ്യം നൽകി ഈ അൾത്താരയിൽ വന്ന് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്തുവാൻ ഈ കുടുംബത്തെ സ്വർഗം ഒരു ഉപകരണമാക്കി. അതിനെ ഓർത്ത് ഒരിക്കൽ കൂടി നമുക്ക് കരങ്ങളടിച്ച് കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.